يا أهل الكتاب لم تحاجون في إبراهيم وما أنزلت التوراة والإنجيل إلا من بعده أفلا تعقلون ها أنتم هؤلاء حاججتم فيما لكم به علم فلم تحاجون فيما ليس لكم به علم والله يعلم وأنتم لا تعلمون ആയിരത്തി അറുപത്തി അഞ്ച് അല്ലയോ വേദക്കാരെറാഹി നിങ്ങൾ ഇബ്രാഹിം നബിയുടെ വിഷയത്തിൽ എന്തിനാണ് തെറ്റായ തർക്കങ്ങൾ നടത്തുന്നത് തൗറാത്തുംചിയിലും അവതീർണമായത് ഇബ്രാഹിം നബിക്ക് ശേഷം മാത്രമാണ് അഫല തലൂൻ നിങ്ങൾ കാര്യം ഗ്രഹിക്കാത്തതെന്തുകൊണ്ടാണ് ും നിങ്ങൾ ഹ ഉലാ നിങ്ങൾ തന്നെ ഹാജജിത്തും തർക്കിക്കുന്നു ഫീമാലക്കും നിങ്ങൾക്ക് വിവരമുള്ള കാര്യങ്ങളിൽ പോലും നിങ്ങൾ തെറ്റായി തർക്കിക്കുന്നു അപ്പോൾ നിങ്ങൾ വിവരമില്ലാത്ത കാര്യങ്ങളിൽ എന്തിനാണ് തെറ്റായി നിങ്ങൾ തർക്കിക്കുന്നത് വല്ലാഹുയാല പടച്ചവൻ എല്ലാം അറിയുന്നു വും താലമൂൻ നിങ്ങൾ എല്ലാം അറിയുന്നുമില്ല അള്ളാഹു സുബാനഹുബത്ത കഴിഞ്ഞ ആയത്തിൽ എല്ലാവരും ഏകോപിക്കുന്ന കാര്യങ്ങളിലേക്ക് മടങ്ങുക എന്ന സ്നേഹനിർഭരമായ സംബോധന നടത്തുകയുണ്ടായി പക്ഷെ എല്ലാ കാലഘട്ടത്തിലും എല്ലാ സ്ഥലങ്ങളിലും സ്നേഹത്തോടെ പറയുന്നവരെ ഈ നിന്ദിക്കുന്ന ആളുകൾ കാണും നെഞ്ചു തുറന്നു കാണിച്ചാൽ അവർ ചോരയുടെ നിറം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞ് പരിഹസിക്കും പട്ടുകൊടുത്താൽ അത് പരിത്തു നോക്കി പരിക്കലാണല്ലോ എന്ന് പറയും അങ്ങനെ ഒരു വിഭാഗം ആളുകൾ കഴിഞ്ഞ ആയത്ത് വന്നപ്പോൾ എല്ലാവരും ഏകോപിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ആ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ വേദങ്ങളിലുമുള്ളത് അതേ കാര്യം തന്നെയാണ് മുൻകഴിഞ്ഞ ലബിമാരെല്ലാവരും പറഞ്ഞിട്ടുള്ളത് പ്രത്യേകിച്ചും ഇബ്രാഹിം നബി അലിഹിലാം പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ് തർക്കവുമായി ഒരു കൂട്ടം വേദക്കാർ വരികയുണ്ടായി അള്ളാഹുത്താൻ അവരോട് പറയുന്നു അല്ലയോ വേദക്കാരെ നിങ്ങൾ എബ്രഹാം പ്രവാചകന്റെ വിഷയത്തിൽ ഇബ്രാഹിം നബിയുടെ വിഷയത്തിൽ എന്തിനാണ് തർക്കിക്കുന്നത് നിങ്ങളുടെ വേദമായ തൗറാ തിലും ഇബ്രാഹിം നബിക്ക് ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ് ഇറക്കപ്പെട്ടത് ആ വേദഗ്രന്ഥങ്ങളാകട്ടെ അതിൻ്റെ സന്ദേശങ്ങളാകട്ടെ നിങ്ങൾ മാറ്റിമറിക്കുകയും ചെയ്തു അഫല തൂൽ നിങ്ങൾ എന്തുകൊണ്ടാണ് കാര്യങ്ങൾ ചിന്തിക്കാത്തത് മഹാന്മാരെല്ലാം ഞങ്ങളുടെ വഴിയിലാണെന്ന് പറയാൻ നിങ്ങളുടെ മാർഗം ആ മഹാന്മാരുടെ മാർഗമല്ലാതായിപ്പോയി നിങ്ങളുടെ മഹാത്മാക്കൾ മൂസാ നബി അലിഹിസ്സലാം ഈസാ നബി അലിഹി സ്ലാം പോലും സഞ്ചരിച്ച മാർഗത്തിന് വിരുദ്ധമായിട്ടാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത് പിന്നെ നിങ്ങൾ എന്തിന് മുൻഗാമികളായ മഹാന്മാരെ എടുത്തു പിടിക്കണം ശേഷം വളരെ ഒരു വിഷയം നമ്മളുമായി ബന്ധമുള്ള കാര്യം അള്ളാഹു പറയുന്നു ഹാ ഹാ ഉങ്ങൾ ും ഭീമാലക്കും അറിവുള്ള കാര്യങ്ങളിൽ പോലും തെറ്റായി തർക്കങ്ങൾ നടത്തുന്നു ശരിക്കും മനസ്സിലാക്കണം സംവാദം രണ്ടു തരമുണ്ട് ഒന്ന് കാര്യങ്ങൾ അറിയാൻ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി ശരിയായ കാര്യങ്ങൾ ശരിയായ നിലയിൽ സംവേദനം ചെയ്യൽ വളരെ നല്ല കാര്യമാണ് പണ്ഡിതന്മാരോട് കാര്യം ചോദിക്കൽ സംശയങ്ങൾ ചോദിക്കും നല്ല സംവാദങ്ങൾ നടത്തി ഒരു കുഴപ്പവുമില്ല പക്ഷെ വേറെ ഒന്നുണ്ട് മുഹാജത്ത് ഒരു കാര്യം അറിഞ്ഞുകൊണ്ട് തെറ്റായ വാദങ്ങൾ പറയൽ നട്ടുച്ചയാണെന്നറിയാം പാതിരാത്രിയാണ് എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾക്ക് വിവരമുള്ള വിഷയങ്ങളിൽ നിങ്ങൾ തെറ്റായ തർക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ നിങ്ങൾക്ക് യാതൊരു വിവരവുമില്ലാത്ത വിഷയങ്ങളിൽ നിങ്ങൾ എന്തിനാണ് തർക്കിക്കുന്നത് പ്രത്യേകിച്ച് ഇന്നത്തെ വ്യക്തികൾ തമ്മിലുള്ള വഴക്കുകളിൽ കുടുംബങ്ങൾക്കിടയിൽ സംഘടനകൾക്കിടയിൽ പലപ്പോഴും മതങ്ങൾക്കിടയിലുള്ള തർക്കങ്ങളിൽ മുസ്ലിമീങ്ങൾക്കും ഈ വീഴ്ച വരാറുണ്ട് മറ്റുള്ളവരെ കാര്യം പിരിക്കട്ടെ നമുക്കും വീഴ്ച വരാറുണ്ട് മറ്റുള്ളവരെ പറ്റി യാതൊരു ഉറപ്പുമില്ലാത്ത കാര്യങ്ങളും പറയും തീർത്തും ശരിയാണെന്നറിയാവുന്ന കാര്യങ്ങൾ തിരിച്ചും പറയും ഇസ്ലാം നീതിയുടെ ദർശനമാണ് നബിമാർ നീതിയാണ് പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് വിവരമുള്ള കുറഞ്ഞ വിവരമുള്ള വിഷയങ്ങളിൽ പോലും മഹാനായ മൂസാ നബി അലഹിസ്ലാമും ഐസാനബി അലൈഹിസലാമും ഇബ്രാഹിം മഹാന്മാര് പറഞ്ഞ മാർഗത്തിനെതിരായി നിങ്ങൾ വാദങ്ങൾ നടത്തുന്നു അപ്പോൾ നിങ്ങൾ എന്തിനാണ് നിങ്ങൾക്ക് യാതൊരു വിവരവുമില്ലാത്ത ഇബ്രാഹിം നബിയുടെ വിഷയത്തിൽ തർക്കങ്ങൾ നടത്തുന്നത് മരിച്ചവരെ പറ്റിയുള്ള തർക്കങ്ങൾ അതുപോലെ തന്നെ ആലിമ്യങ്ങൾ ഭിന്നിച്ച വിഷയങ്ങളിലുള്ള തർക്കങ്ങൾ ഞങ്ങൾ തർക്കിക്കുന്ന കാര്യം തെറ്റാണെന്നറിയാം കുടുംബ വഴക്കിൽ നമ്മൾ തെറ്റിലാണ് നിൽക്കുന്നത് പക്ഷെ വാപ്പ ഇവിടെ ആയതുകൊണ്ട് ഞാനും തർക്കിക്കുന്നു വഴക്കുണ്ടാക്കുന്നു നമ്മളുടെ സംഘടന ഈ ഒരു വിഷയത്തിൽ തെറ്റാണെന്നറിയാം പക്ഷെ അന്ധതയുടെ പേരിൽ അവർക്ക് വേണ്ടി വാദങ്ങൾ നടത്തുന്നു وجدتم في مَا لَكُمْ به علم. فلم تحاجون فيما ليس لكم به فِي مولانا محمد لَكُمْ رحمه الله مولانا محمد هي هي الله هي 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 مفتي الله بخش അദ്ദേഹത്തിന്റെ മഹത്വത്തിന്റെ അടയാളമാണ് വലിയ പ്രായമുണ്ടായിരുന്നിട്ടും പ്രായം കുറഞ്ഞ എന്നാൽ അർഹതയുള്ള വ്യക്തിയായ സയ്യിദ് അഹമ്മദ് ഷഹീദ് റഹ്മുല്ലാഹി അലിഹിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ശിഷ്യത്വം സ്വീകരിക്കുകയുണ്ടായി മഹാനവറുടെ കാലഘട്ടത്തിൽ ഒരു സ്ഥലത്തിന്റെ വിഷയത്തിൽ മുസ്ലിമീങ്ങളുടെയും അമുസ്ലിമീങ്ങളുടെയും ഹൈന്ദവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി മുസ്ലിമീങ്ങൾ പറഞ്ഞു ഇത് അവരുടെ ഭൂമിയാണ് മസ്ജിദിന്റെ ഭൂമിയാണ് ഹൈന്ദവർ പറഞ്ഞു അവരുടെ ഭൂമിയാണ് അവർക്കവിടെ ക്ഷേത്രം പണിയണം കേസ് കോടതിയിലെത്തി ബ്രിട്ടീഷ് കോടതി ബ്രിട്ടീഷുകാർ പറഞ്ഞു നിങ്ങൾ രണ്ടു കൂട്ടം ആളുകളും രണ്ട് അഭിപ്രായ വ്യത്യാസത്തിനായി ഇരിക്കുന്നു രണ്ടു കൂട്ടം ആളുകൾക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരാൾ വിളിച്ചോണ്ട് വരുന്നത് കാരണം മതസ്ഥർക്കിടയിലുള്ള വഴക്കാണ് കൈയിട്ടാൽ ചിലപ്പോൾ നമ്മുടെയും കൈ പൊള്ളും അതുകൊണ്ട് രണ്ടു കൂട്ടം ആളുകളും ഏകോപിച്ച ആരെയങ്ങനെ കൊണ്ടുവരാൻ പറഞ്ഞു മുസ്ലിമീങ്ങളും ഹൈന്ദവരും ഓരോ ശബ്ദത്തിൽ പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും മുഫ്തി ഇലാഹിബക്ഷിന്റെ വിഷയത്തിൽ ഏകോപിക്കുന്നു അള്ളാഹു നമ്മുടെ ഉസ്താദ്മാരെ അലിമീങ്ങളെ നേതാക്കന്മാരെ അങ്ങനെ ആക്കുമാറാകട്ടെ ഞങ്ങൾ രണ്ടു കൂട്ടം ആളുകളും അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ ഏകോപിക്കുന്നു അദ്ദേഹം പറയുന്നത് അംഗീകരിക്കാം അങ്ങനെ അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ടുവരാൻ ജഡ്ജി ഉത്തരവിട്ടു അദ്ദേഹം പറഞ്ഞു ബ്രിട്ടീഷുകാരുടെ കോടതിയിൽ വരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എനിക്ക് ബ്രിട്ടീഷുകാരുടെ മുഖത്തേക്ക് നോക്കൽ പോലും വെറുപ്പാണ് അവരുടെ അക്രമങ്ങൾ കാരണം അവരോട് ഞങ്ങൾക്ക് വെറുപ്പാണ് അതുകൊണ്ട് ഞാൻ കോടതിയിലേക്ക് വരാൻ മടിക്കുന്നു ജഡ്ജി ഒന്നാം തരം അദ്ദേഹത്തോട് പറയും എന്റെ മോന്തയിലേക്ക് നോക്കുക എന്ന് വേണ്ട തിരിഞ്ഞു നിന്നിട്ട് സാക്ഷ്യം രേഖപ്പെടുത്തിയാൽ മതി എന്നെ നോക്കാ ബുദ്ധിമുട്ടി നോക്കണ്ട എന്റെ മോന്തയിലോട്ട് നോക്കണ്ട അല്ലാതെ നിന്ന് നിങ്ങൾ സാക്ഷ്യം പറഞ്ഞാൽ മതി അങ്ങനെ അദ്ദേഹം അങ്ങനെ തന്നെ വന്നു ബാക്കിൽ കൂടി നടന്നു വന്നു ബാക്ക് അടിച്ച് റിവേഴ്സ് അടിച്ച് വന്നു ജഡ്ജ് ചോദിച്ചു മുല്ലാ സാഹിബ് രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങളുടെ സമുദായവും ഹൈന്ദവരും ഒരു ഭൂമിയുടെ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് മുൽമാൻ ഗെ ഓ ഹിന്ദു ജകാഹേ മുസ്ലിമീങ്ങൾ നൊണയാണ് പറയുന്നത് അത് ഹൈന്ദവരുടെ സ്ഥലമാണ് ഹൈന്ദവ സഹോദരങ്ങൾ ഉടനെ മുമ്പോട്ട് വന്നിട്ട് അദ്ദേഹം രേഖയും പറഞ്ഞു ഇത് ഇന്നവരുടെ അച്ഛന്റെ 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 ഭൂമിയാണ് അതിനുശേഷം ഇന്നയാൾക്ക് കിട്ടി അതിനുശേഷം ഇന്നയാൾക്ക് കിട്ടി അതിനുശേഷം ഇന്നയാൾക്ക് കിട്ടിയതാണ് അദ്ദേഹം ഉടമാവകാശം പറഞ്ഞ വ്യക്തി ഉടനെ മഹാനവരുടെ കാലിൽ വീണിട്ട് പറഞ്ഞു ഇത് ഞങ്ങൾ താങ്കളെ ഏൽപ്പിക്കുന്നു താങ്കളവിടെ മസ്ജിദ് മദ്രസയും വെച്ച് നടത്തിക്കൊള്ളുന്നു ഇസ്ലാം ഹും വിവരമുള്ള കാര്യങ്ങളിൽ പോലും നിങ്ങൾ തെറ്റായ വാദങ്ങൾ നടത്തുന്നല്ലോ ഫലിമതുഹൂന ഫീമാലീസര കും അപ്പോൾ നിങ്ങൾക്ക് വിവരമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ തർക്കിക്കുന്നത് എന്തിനാണ് വല്ലാഹുയുലമൂൻ അള്ളാഹു എല്ലാം അറിയുന്നു നിങ്ങൾ എല്ലാം അറിയുന്നുമില്ല അതുകൊണ്ട് പടച്ചവന്റെ കൽപ്പനകൾ നിങ്ങൾ മാനിക്കുകയും പാലിക്കുകയും ജീവനത്തെ സൂക്ഷ്മതയോടെ മുന്നോട്ട് നീക്കുകയും ചെയ്യുക സംവാദത്തിൽ വിജയിക്കലല്ല വിഷയം സംവാദം നടത്തുന്ന കാര്യങ്ങൾ ശരിയായിരിക്കലാണ് വിഷയം അള്ളാഹു ഖുർഹാനിന്റെ ഈ ഗൗരവമായ ഉപദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ അതിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ദാഹുത്ത് ഓഫീസ് നൽകുമാറാകട്ടെ